കോഴിക്കോടിന്റെ അഭിമാനം വേദിയിലേക്ക് വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു James Devasya. Thank you James. മറ്റൊരു കലാകാരനെ കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമഡി ഉത്സവം, അതുപോലെ തന്നെ കോമഡി ഉത്സവം, ഗിന്നസ് ബുക്ക് റെക്കോർഡ് എന്നീ പ്രോഗ്രാമുകളെല്ലാം തന്റേതായ ശൈലിയിലൂടെ വ്യത്യസ്തമായ ശബ്ദങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയ കലാകാരൻ, ഒട്ടനവധി പ്രൊഫഷണൽ മിമിക്രി ട്രൂപ്പുകളിലൂടെ എല്ലാം ജനശ്രദ്ധേയനായ കലാകാരൻ രാഹുൽ നാരകത്ത്. ഈ രണ്ട് കലാകാരന്മാരും കൂടെ ചേർന്നിട്ട് വേദിയിൽ ഒരു സ്പോട്ട് ഡബിന് പെർഫോം ചെയ്യാൻ പോവുകയാണ്. സന്ദേശം എന്ന സിനിമയിൽ കൊച്ചിൻ കലാഭവൻ എന്ന മഹനീയ സമിതിയിലൂടെ കേരളത്തിന്റെ ഹൃദയം കവർന്ന സിനിമയിൽ ലോകത്തിലെ മുടിചൂടാൻ മന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ജയറാം സാറും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഡയറക്ടർ, നായകൻ, നടൻ എന്നീ വിശേഷ പഠനങ്ങളുള്ള ശ്രീനിവാസൻ സാർ അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ചിത്രത്തിലെ ഒരു സ്പോട്ട് ഡബിനാണ് ഇവരോട് പെർഫോം ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് രാഹുലിന്റെ ചെറിയ വിശേഷങ്ങൾ പറയുന്നതിനായി സോറി ദേവസിക്ക് മൈക്ക് കൈമാറുന്നു.
ഏഹ് എനിക്ക് പ്രത്യേക ഏഹ് ഏഹ് നമ്മുടെ ഏഹ് കെ എസ് എൻ സാറിൻ്റെ ഈ പ- പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് നമ്മളൊക്കെ ആരാധിക്കും, നമ്മളൊക്കെ മിമിക്രി ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഏഹ്, ഏഹ്,
ആ ആ
നമ്മളിങ്ങനെ
ഇതാണ് നാച്ചുറൽ.
നമ്മളിങ്ങനെ ഒറ്റക്കൻ്റെ ഒറ്റക്കൻ്റെ നമ്മളിങ്ങനെ പഠിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മുടെ ഇവിടെ ഉള്ള ഏഹ്, നമ്മുടെ ചേട്ടന്മാർ. അപ്പോൾ അവരുടെ കൂടെ ഒരു വേദി പങ്കിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു സംഭവമില്ലല്ലോ. അപ്പോൾ ഒരുപാട് thank you എല്ലാവർക്കും, thank you.
നീ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവന്റെ ശൈലിയാണിത്. ഇവന്റെ ശൈലി മാത്രമാണ് അഭിനയമല്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. ഈ ഒരു ശൈലി കൊണ്ടാണ് ഇന്ന് സിനിമാ ലോകത്തേക്ക് ഇദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയത്. ആ കലാകാരന്മാർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ പുതിയ ചിത്രം പുറത്തിറങ്ങാൻ പോവുകയാണ്.
അല്ല ജെയിംസ് ജെയിംസ്
ജെയിംസിന്റെ പുതിയ ചിത്രം പുറത്തിറങ്ങാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ട് ഉണ്ടാകും. അപ്പൊ നമുക്ക് സ്പോട്ടപ്പിലേക്ക് കടക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ.
ആരും അത്ര നകളിക്കൊന്നും വേണ്ട. I M F R നമ്മളൊക്കെ പരസ്യം വരും. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് നമ്മുടെയൊക്കെ തലയെണ്ണി കടം വാങ്ങിച്ചിരിക്കല്ലേ അച്ഛാ.
അച്ഛാ, ഇവിടെ ആരും ആരെയും അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. I M എഫുകാർക്ക് ഞങ്ങൾ കൃത്യമായിട്ട് പലിശ കൊടുക്കുന്നുണ്ടല്ലോ.
അതിന് ടൺ കണക്കിന് സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചില്ലേ?
അതിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒന്നുമില്ലല്ലോ. ഇത്ര ഇത്ര സ്വർണം വിദേശത്ത് നിക്ഷേപിക്കാവുന്ന വ്യവസ്ഥയുണ്ട്.
വ്യവസ്ഥ ഇങ്ങനെ പോയാൽ നമ്മളെ പാവം സഹോദരിമാർക്ക് കല്യാണത്തിനും കഴുത്തിലണിയാനും ആഭരണങ്ങൾക്ക് വിദേശത്ത് പോണ്ടി വരുമല്ലോ.
അച്ഛാ, അത്രയ്ക്ക് നിർബന്ധമുള്ളവർ മേടിക്കട്ടെ.
പിന്നെ രൂപയുടെ മൂല്യം കുറച്ചത് കാരണം ഇവിടെ സാധാരണക്കാരെ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതറിയോ അച്ഛന്?
അച്ഛാ, മൂല്യം കുറച്ചത് നല്ലതിനാ. അതിനനുസരിച്ച് ഇവിടെ ഡോളർ കുന്നുകൂടും, വ്യവസായശാലകൾ ഉയരും. അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാകും.
ആറ് മാസം കൊണ്ട് ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴും.
വായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റൻ അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ.
അമ്മയൊന്നും മിണ്ടായിരുന്നേ, ഞങ്ങൾ ജയിച്ചതേ ജനങ്ങൾക്ക് ഞങ്ങളെ വേണമെന്നുള്ളുണ്ട്.
പിന്നെ വലിയ ആന കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്. നിക്കാരഗോയിലെ ഓട്ടേകെ പുറത്താക്കി കുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവം ഗവൺമെന്റ് സൃഷ്ടിച്ചു. റൊമേനിയയിലും മറ്റൊന്നുമല്ല സംഭവിച്ചത്. ജർമ്മനി നിങ്ങൾ തകർത്തു. പക്ഷേ വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും വടക്കൻ കൊറിയയിലെയും ജനങ്ങൾ ഞങ്ങളുടെ ആവശ്യമാണെന്ന് നീ മനസ്സിലാക്കിയില്ല.
ഇവിടുത്തെ കാര്യം പറയുമ്പോൾ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
ജനങ്ങളുടെ സ്ഥിതി എല്ലായിടത്തും ഒന്നാണടാ. ഇന്റർനാഷണൽ പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ ചിലക്കാതെ പോയിട്ട് തീർന്നോ?
അറിയില്ലെന്നോ? ചോദിക്കേ, ഞാൻ പറയാം. ഹംഗറിയിൽ എന്ത് സംഭവിച്ചു? മൂരാച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ട് നാൽപ്പത് വർഷം കുറ്റവാളിയായി ശവപ്പെട്ടിയിൽ കിടന്ന നേതാവിനെ സത്യം മനസ്സിലാക്കിയ ജനങ്ങൾ പുറത്തെടുത്തോണ്ട് വന്ന് ആദരിച്ചില്ല മനുഷ്യ. ഇനിയും ചോദിക്കേ, പറയാം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളനെ പറ്റി നീ ഒരു അക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
സോളിഡാരിറ്റി ലാവോലിസും കൂടി കുതിച്ചു കയറി അടിയറവ് പ്രവേശിച്ചില്ലേ?
പോളനെ പറ്റി ഇനി നീ മിണ്ടിപ്പോയാൽ ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് തൊത്തോ?
പോളൻ്റെ ഒന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ, ഉച്ചരിച്ച് നോക്ക്, അപ്പൊ കാണാം.
ഉച്ചരിച്ച് എന്ത് ചെയ്യും? അച്ഛാ പോളണ്ട്.
വേണ്ടച്ചാ, ശരിയാവില്ല. Thank you.
Ladies and gentlemen, put your hands together. Super. James, ഒരു ചെറിയൊരു അപേക്ഷയുണ്ട്, ആ സിദ്ദീഖയുടെ ശബ്ദം കൂടെ ഒന്ന് ചെയ്തിട്ട്.
ഓക്കെ, സിദ്ദിഖാൻ്റെ സൗണ്ട് കോമഡി ഉത്സവത്തിൽ ചെയ്തപ്പോൾ കുറേ വൈറലായിരുന്നു. അപ്പോൾ നിങ്ങളാണ് വൈറലാക്കിയത്, അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്കാണ്. അപ്പോൾ ഞാൻ സിദ്ദിഖാൻ്റെ സാധാരണ ഒരു സൗണ്ട് ചെയ്യും. കാർത്തികേയനല്ലേ? വലിയ തിരക്കിലല്ലെങ്കിൽ can you spare little time? ഈ ശേഖരനെങ്കിലും മോളെങ്ങനെയാ? ജാനകി, ഞങ്ങൾ ഇപ്പോഴല്ലേ പരിചയപ്പെട്ടതും കല്യാണം ആലോചിച്ചൊക്കെ. തൻ്റെ പഴയ ഫ്രണ്ടല്ലേ? അതേടോ, അവൾ എന്നോടെല്ലാം പറഞ്ഞു നിങ്ങൾ ചെറുപ്പം മുതലേ ഭയങ്കര പ്രേമായിരുന്നൊക്കെ. Thank you
Thank you, thank you. ഒരു നല്ല ഗൈഡ് കൊടുത്തുകൊണ്ട് ഈ കലാകാരന്മാരെ വേദിയിൽ നിന്നും പറഞ്ഞേക്കുകയാണ്.
thank you thank you thank you.
മനോഹരമായ ഒരു സ്പോട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു കലാകാരനെ കൂടി നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, Shobhith Mangad. Thank you. Shobhith ഇവിടെ എത്തുന്നത് നിവിൻ പോളി ചേട്ടൻ അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലെ ഹരിസ്റ്റോ സുരേഷ് ചേട്ടന്റെ ക്യാരക്ടറിന് ശബ്ദം നൽകുകയാണ് ഇവിടെ. നമുക്ക് ശ്രദ്ധിക്കാം, ശോഭിത് മങ്ങാടിലൂടെ ഹരിസ്റ്റോ സുരേഷ്.
എങ്ങനെയുണ്ട് നിന്റെ ചൊറിച്ചില്?
വല്ലാത്ത ചോദിച്ചു സാറേ. ചെറു ചോറിന് പരലോകം കണ്ടു സാറേ, പരലോകം കണ്ടു സാറേ. ഷഡ്ഡിയുടെ ഞാൻ ഇപ്പോൾ ആയുസിന് പുറത്തിറങ്ങും സാറേ. രണ്ട് ഷഡ്ഡിയെങ്കിലും ഇട്ടുകൊണ്ട് അതിനകത്ത് പുറത്തിറങ്ങും സാറേ.
ഡാ, ഇവിടുന്ന് പുറത്തിറക്കി. പിന്നെ ചെറിയൊരു മരുന്നും കൂടി ഉണ്ട്.
അയ്യോ സാറേ,
നീ വലിയ പാട്ടുകാരനാണല്ലേ?
ഇനി ഞാൻ പാടില്ല സാറേ.
നീ പാടണം.
ഏ
നീ നേരത്തെ പാടിയ പാട്ടൊന്ന് പാടിക്കേ.
സാറേ, അതൊന്ന് അയച്ചു തരാൻ പറ സാറേ.
ഞാൻ എന്തിനാ?
കൊട്ടിപ്പാടാ സാർ, കൊട്ടിപ്പാടാ.
ഏ മിനി ഒന്ന് അയച്ചു കൊടുത്ത്.
ഇളകല്ലേടാ അങ്ങട്.
സാറേ അതവിടെ ഇരുന്നോട്ടെ സാറേ.
ഇരി.
സാറേ ചായ. സാറെന്താ ഇവിടെ ഇരിക്കണം?
ചുമ്മാ നീ എവിടെ ഇരി.
വേണ്ട സാർ.
ആ നീയും പാട്ടുകാരനല്ലേ, ഇരിക്കടാ. ആ തുടങ്ങിക്കോ.
മുത്ത് പൊന്ന് പീണങ്ങളേ എന്ത് കുറ്റം ചെയ്തു ഞാൻ, മുത്ത് പൊന്ന് പീണങ്ങളേ എന്ത് കുറ്റം ചെയ്തു ഞാൻ.
ഈ സാമാനം കഴിച്ചാ ക്യാൻസർ വരുമെന്ന് നിനക്കറിയാം അല്ലടാ? നാട്ടുകാരുടെ പിള്ളേരെ വല്ല അസുഖം വന്ന് ചത്തോട്ടല്ലേ? ഏ എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? എടാ നിന്നോട് ചോദിച്ചേ.
സാറ് ചോദിച്ചിട്ടില്ലോ, ഉത്തരം പറയടാ സാർ.
Thank you. നല്ലൊരു കൈയെടുക്കാം. സൂപ്പർ, വളരെ മനോഹരമായി ചെയ്തു. അപ്പൊ എന്തായാലും ഇദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഹരിസ്റ്റോ സുരേഷിന് രണ്ട് മൂന്ന് ചിത്രത്തിൽ ശബ്ദം നൽകിയിട്ടുണ്ട്. ആ സിനിമയുടെ പേരൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
ഹരിശ്രീ സുരേഷ് ഏട്ടൻ ഈ അടുത്ത് അഭിനയിച്ച ചിലപ്പോൾ പെൺകുട്ടി എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കാൻ ഭാഗ്യമുണ്ടായി.
വാ,
അതിപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് മുക്കം തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, എല്ലാ ആൾക്കാരും പടം കാണുക. Thank you.
thank you. ഇനി ഒരുപാട് പെർഫോമൻസ് ചെയ്യാനും ഒരുപാട് വേദികൾ കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു കലാകാരിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലയാള മിമിക്രി വേദിക്ക് കോഴിക്കോടിന്റെ സ്ത്രീ ശബ്ദം, ഒട്ടനവധി പ്രൊഫഷണൽ ട്രൂപ്പുകളിലൂടെ കേരളത്തിന്റെ ഹൃദയം കവർന്ന കലാകാരി, ദിലീപേട്ടൻ അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ബോഡി ഗാർഡ് എന്ന ചിത്രത്തിൽ മനോഹരമായ വേഷം കൈകാര്യം ചെയ്ത കലാകാരി വേദിയിലേക്ക് വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു, വിനീത കാലിക്കറ്റ്. വിനീത, ഫീമെയിൽ ക്യാരക്ടർക്കാണ് ശബ്ദം കൊടുക്കുന്നത്.
യെസ്, അതെ.
ഇവിടെ ഏത് താരത്തിനാണ് ആദ്യം ശബ്ദം നൽകുന്നത്?
ഇതിൽ മണിച്ചിത്രത്താഴിലെ ശോഭനേൻ്റെ.
ലാലേട്ടൻ ഫാൻസിന് ഒന്നും കൂടെ കൈയടിക്കാനുള്ള ഒരു അവകാശമുണ്ട്. മറ്റൊന്നുമല്ല, ലാലേട്ടൻ അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ശോഭന ചേച്ചി അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ നാഗവള്ളി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുകയാണ്.
അതെ,
ശ്രദ്ധിക്കാം വേദിയിൽ.
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട,
ഏ പോണ്ടേ?
വേണ്ട.
കാലച്ച പറഞ്ഞാണല്ലോ. എന്താ ഇപ്പൊ ഒരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട,
അതെന്താ അതെന്താ ഞാൻ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെന്താ എന്താ ഞാൻ പോയാല്?
പോകണ്ട.
ഇവിടെ മാട്ടേ.
விட மாட்டேன். அப்ப நீ என்னை எங்கிருந்து போக விட மாட்டேன். ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருக்கு இப்போ என் கண் முன்னாடி நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை ഞാൻ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഉங்களை പാടെ. എനിക്കറിയാം അപ്പോട്ട, പക്ഷെ അപ്പോട്ടെ സ്നേഹിക്കുന്നേക്കാൾ ഒരായിരം ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിലൊരു പതിനായിരം ഇരട്ടി മൊയ്തീനെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ എന്നെ നിർബന്ധിച്ച എന്റെ ശവത്തിലായിരിക്കും അപ്പോട്ടെ താലികെട്ട. ഇനി ഒരായിരം വർഷം എൻ്റെ ഒലിക്കടുത്ത് നരകിച്ച് മരിച്ചാൽ വേണ്ടി ഞാൻ മൊയ്തീനെ വേണ്ടി ഞാൻ അതേ ചെയ്യും. എന്റെ കാലത്രീ ഉള്ളി കഴിഞ്ഞത് മൊയ്തീനോർത്തു കുറെ അക്ഷരങ്ങൾ വായിച്ച ആന്റെ മനസ്സ് ആന്റെ മനസ്സ് കാണാതിരിക്കാൻ കഴിയോ? പറ, ഈ ലോകത്ത് ആർക്കെങ്കിലും കഴിയോ? പറ. Thank you,
Thank you, thank you. വളരെ മനോഹരമായി പരിശുദ്ധമായ പ്രണയത്തിന്റെ കഥ പറഞ്ഞ എന്നിനെന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലെ കാഞ്ചനമാല എന്ന കഥാപാത്രമെത്തിയ പാർവതി ചേച്ചിക്ക് വരെ ശബ്ദം കൊടുത്തു. വളരെ മനോഹരമായി ചെയ്തു. ഒരുപാട് ഒരുപാട് വേദികൾ ഇനിയും കിട്ടട്ടെ എന്ന് സി എം ഐയുടെ കലാകാരന്മാരും ഈ പ്രേക്ഷകരും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് താൽക്കാലികമായി ഈ വേദിയിൽ നിന്നും വിടവാങ്ങുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്നിട്ട്. നമ്മുടെ കോഴിക്കോടിന്റെ സ്ത്രീ ശബ്ദമാണ് കലാരംഗത്ത്.
thank you
Thank you, thank you.
so much.
മറ്റൊരു കലാകാരനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു മുഖവുരയുടെ ആവശ്യമില്ല. ഈ കലാകാരൻ്റെ പ്രത്യേകത കൊണ്ട് അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിന്റെ ഒറിജിനൽ ഗെറ്റപ്പിലല്ല. ഹൈവേ എന്ന സുരേഷ് ഗോപി അഭിനയിച്ച ഹൈവേ എന്ന ചിത്രത്തിൽ ചെറിയ ഒരു റോളിലൂടെ മലയാളക്കരയിലെത്തി. പിന്നീട് തുടർന്നും ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാളക്കരയിലെത്തി. ഒടുവിൽ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന അവാർഡ് ജേതാവായ നമ്മുടെ സ്വന്തം വിനായകൻ ചേട്ടന്റെ ശബ്ദത്തിന് സ്പോട്ട് ചെയ്യുന്നതിന് വേണ്ടി വേദിയിലേക്ക് വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് ബിജുലാൽ കാലിക്കറ്റ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഗുരുവന്ദനം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ ഗുരുക്കന്മാരായ ഒരുപാട് ആളുകാർ ഇവിടെ ഉണ്ട്. ഏഹ് അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു നല്ലൊരു കയ്യടി ഒന്നുമില്ല. Thank you. പല്ല് വെച്ചതാട്ടോ. അപ്പോൾ കോമഡി ഉത്സവത്തിൽ ഞാൻ ഫിഗർ സ്പോട്ട് ഡബിങ് ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ആ സ്പോട്ട് ഡബിങ്ങിലേക്ക് പോകാം. Please video.
എന്ത് കോപ്പിലെ വർത്താനാണ് നീ പറയുന്നത്? നീ എന്തിനാണ് പാതിരാത്രി എന്റെ വീട്ടിൽ കയറി പോയത്?
അല്ല, ഞാനെവിടെ പോകാനാണ്? ആശാൻ വീട് മാറി ആകാശാമിക്ക് ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ എന്നെ ഉറക്കന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആശാൻ. അവൻ എന്നില്ലേ പന്നി, അവൻ എന്നെ ഇട്ട് കൊടുത്തേ. തൽക്കാലം ഞാൻ അവനിട്ട് പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പണി കൊടുത്തിട്ടുണ്ട്. എഴുതിയിട്ടാണ്.
എന്നാലും അവന്മാരെന്നെ ഉറക്കം തോന്നുന്നുണ്ട് ആശാനെ, അത് ഉറപ്പാണ്. ഈ ആശാൻ വിചാരിച്ചാലേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എനിക്കിനി ഈ പ്രായത്തിൽ നിന്നെയൊന്നും ചുമന്നെടുക്കാൻ പറ്റില്ല. യവന് ഓരോ ആവശ്യം വന്നപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട് ഇല്ലടാ മുത്തായി. ഇനി ഈ കേസെന്നല്ല, ഞാൻ കട്ടാൻ റൈറ്റായിട്ട് പറയുക, ഇനി ഒരു കേസിൽ ഞാൻ ഇടപെടില്ല.
അല്ല, ഞാൻ എവിടെ പോകാനാണ്
നീ സ്ഥലം വിടാൻ നോക്ക്, പോ.
ആശാനെ? അവര് ചെറിയ ടീമല്ല, ഇടിലൻ ടീമാണ്. അവിടുന്ന് പരാക്രമം പറയാൻ ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇവിടെ എത്തിയപ്പോ ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല. ആശാൻ കൂടെ ഉണ്ടെങ്കിലല്ല, എനിക്കൊരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. എനിക്ക് രണ്ട് വീടാണല്ലോ ആശാനിത്. ഞാൻ എങ്ങും പോണില്ല, ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു. ഇവിടെ ആകുമ്പോ ഒന്നും പേടിക്കണ്ടല്ലോ, ഇവിടെ ആരും കയറി വരാനില്ല അല്ലേ? Thank you, thank you. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഗുരുവന്ദനം എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിലും സി എം എയിൽ അംഗമാകാൻ പറ്റിയതിലും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ പോലുള്ള വളർന്നു വരുന്ന യൂത്ത് കലാകാരന്മാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലത്താണ് നമുക്ക് കെ എസ് എൻ രാജേട്ടൻ എന്ന് പറഞ്ഞ നമ്മളെ ഗുരുക്കന്മാർ പ്രോഗ്രാം ചെയ്ത് അവരുടെ മുന്നിൽ നമിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. Thank you.
രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും ഒരു ജൂനിയർ അല്ലേ, ജൂനിയർ ഗംഗ എന്ന കഥാപാത്രം വളരെ നന്നായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് വേദികൾ കിട്ടട്ടെ, ഇനിയും പ്രൊഫഷനിൽ നിന്നും പ്രൊഫഷനിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി സി എം എ പ്രാർത്ഥിക്കുന്നു.
അത് ദൈവം സഹായിച്ച ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. പെണ്ണന്വേഷണം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു വേഷം ചെയ്തു. അപ്പോൾ ക്യാരക്ടർ റോളാണ്. അപ്പോൾ അത് ഉടനെ റിലീസ് ഉണ്ടാവും, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും തീർച്ചയായിട്ടും വേണം. Thank you.
തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ മിമിക്രി കലയെ നെഞ്ചിലേറ്റിയിട്ടുണ്ടെങ്കിൽ മിമിക്രി കലാകാരന്മാരെയും അവർ നെഞ്ചിലേറ്റും എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് ഈ നിൽക്കുന്ന ഓഡിയൻസ് അല്ലേ. അപ്പൊ എന്തായാലും നിങ്ങളോട് ഒരു ചെറിയ ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. നിങ്ങൾ ഇത്രയും ചെറിയ കലാകാരന്മാർ നടത്തിയ ഈ ചെറിയ സ്പോട്ട് അപ്പുകൾ ഇഷ്ടമായി എങ്കിൽ മാത്രം ആത്മാർത്ഥയോട് കൂടി നല്ലൊരു കൈയടി എല്ലാവരും ചേർന്നിട്ട്. Thank you, thank you, thank you.